നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് മുഹമ്മദ് നബിയുടെ റിസാലത്താണ്, മുഹമ്മദ് നബിയുടെ പ്രവാചകത്വമാണ്. എന്തിൻ്റെ അടിസ്ഥാനത്തിൽ മുഹമ്മദ് നബി ഒരു ദൈവിക ദൂതനാണ് എന്ന് നമുക്ക് വിലയിരുത്താൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ അടുത്ത് ജിബ്രീൽ എന്ന് പറയുന്ന മാലാഖ വന്നിട്ടുണ്ട്, അതിൻ്റെ അടിസ്ഥാനത്തിൽ ദൈവിക സന്ദേശങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതൊന്നും നമ്മളുമായിട്ട് കണക്ട് ചെയ്യുന്ന കാര്യങ്ങളെയല്ല. അപ്പോൾ അതിൻ്റെ ഒന്നും അടിസ്ഥാനത്തിൽ മുഹമ്മദ് നബി ഒരു ദൈവിക ദൂതനാണ്, ഒരു പ്രവാചകനാണ് എന്ന് വിശ്വസിക്കേണ്ട കാര്യവുമില്ല. നമ്മളുമായിട്ട് കണക്ട് ചെയ്യുന്ന എന്തുണ്ടോ അതിനെ വിലയിരുത്തിക്കൊണ്ട് മാത്രമേ നമുക്ക് മുഹമ്മദ് നബിയുടെ റിസാലത്ത് ചർച്ച ചെയ്യാൻ സാധിക്കുകയുള്ളൂ. മുഹമ്മദ് നബിയിൽ നിന്നും നമ്മളുമായിട്ട് കണക്ട് ചെയ്യുന്നത് എന്താണ്? അത് അദ്ദേഹം പഠിപ്പിച്ചിട്ടുള്ള ജീവിത നിയമങ്ങളാണ്. അതിനെ സംബന്ധിച്ചിട്ട് ഖുർആൻ പറയുന്നത് സത്യ അസത്യ വിവേചനവുമായി കൊണ്ടാണ് മുഹമ്മദ് നബിയെ നിയോഗിക്കപ്പെട്ടിട്ടുള്ളത് എന്നാണ് പറയുന്നത്. ഹുദൻ ലിന്നാസ് എന്നാണ് പറയുന്നത്. അഥവാ മനുഷ്യർക്ക് വെളിച്ചമേകുന്ന ഒരു ജീവിത പദ്ധതി, ഒരു ജീവിത നിയമങ്ങളുമായി കൊണ്ട് ശരിതെറ്റുകൾ എന്താണ് എന്ന് വ്യവച്ഛേദി വ്യവച്ഛേദിപ്പിക്കുന്ന, നന്മ തിന്മകൾ എന്താണ് എന്ന് വ്യവച്ഛേദിക്കുന്ന ഒരു ഒരു ജീവിത സംസ്കാരമാണ് പ്രവാചകൻ നമുക്ക് നൽകിയിട്ടുള്ളത്. അതാണ് പ്രവാചകനും നമ്മളുമായിട്ട് കണക്ട് ചെയ്യുന്നത്. അതിനെ വിലയിരുത്തിക്കൊണ്ട് മാത്രമേ നമുക്ക് മുഹമ്മദ് നബിയുടെ റിസാലത്ത്, മുഹമ്മദ് നബിയുടെ പ്രവാചകത്തെ നമുക്ക് അന്വേഷിക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ഒരു മനുഷ്യന് തന്റെ ജീവിതത്തിൽ വ്യത്യസ്തങ്ങളായ ജീവിത സംസ്കാരത്തെ സ്വീകരിക്കാൻ സാധിക്കും. ഒന്നെന്ന് പറയുന്നത് നാസ്തികർ ഇപ്പോൾ മുന്നോട്ട് വെക്കുന്ന ഒരു ജീവിത സംസ്കാരമുണ്ടല്ലോ, ഒരു സ്വതന്ത്ര ചിന്താ ജീവിത സംസ്കാരം എന്ന് പറയുന്നത്. എൻ്റെ ശരികൾ തീരുമാനിക്കുന്നത് ഞാനാണ്, എനിക്ക് എനിക്ക് എന്താണോ ശരിയെന്ന് തോന്നുന്നത് ആ ശരിയിലൂടെ തൻ്റെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുക എന്നതാണ് ഈ പറയുന്ന സ്വതന്ത്ര ചിന്ത മുന്നോട്ട് വെക്കുന്ന ഒരു ഒരു സ്വതന്ത്ര ചിന്താ ജീവിത സംസ്കാരം എന്ന് പറയുന്നത്. എന്നാൽ ആ ഒരു ജീവിത സംസ്കാരത്തിന്റെ പ്രശ്നം എന്ന് പറയുന്നത് എൻ്റെ ശരി എന്ന് പറയുന്നത് വേറൊരാളുടെ തെറ്റായിരിക്കാം. എൻ്റെ മുപ്പത് വയസ്സിലെ എനിക്ക് ശരി എന്ന് തോന്നുന്നത് എനിക്ക് കുറച്ചുകൂടി പക്വതയെത്തി എനിക്കൊരു നാൽപ്പത് വയസ്സാകുമ്പോൾ ഒരു പക്ഷേ അത് തെറ്റാണ് എന്ന് ബോധ്യപ്പെട്ടേക്കാം. അപ്പോൾ എൻ്റെ പത്ത് വർഷം കഴിഞ്ഞു പോയിട്ടുണ്ടാകാം. അപ്പോൾ അത്തരത്തിൽ നമ്മുടെ ഓരോ പ്രായത്തിലും ഓരോ പക്വതയിലും നമുക്ക് തോന്നുന്ന ശരികളാണ് യഥാർത്ഥ ശരി എന്ന് വിശ്വസിച്ച് അതിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുക എന്ന് പറയുന്നത് അതൊരു ശരിയായ ജീവിത സംസ്കാരമല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ധാരാളം ഉദാഹരണങ്ങളിലൂടെ ഈ സ്വതന്ത്ര ചിന്താ ജീവിത സംസ്കാരം എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ നന്മയല്ല, അത് തിന്മയാണ് ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. എന്തായാലും നമ്മുടെ സബ്ജക്റ്റ് അതല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഇനി മറ്റൊരു ജീവിത സംസ്കാരമാണ് നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന എന്താണോ പറയുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന എൻ്റെ ജീവിതത്തിന്റെ ശരി തെറ്റുകൾ എന്താണോ എന്ത് എന്ത് എന്തായിട്ടാണോ വ്യവച്ഛേദിക്കുന്നത് അതിനെ ഫോളോ ചെയ്ത് പോകുക എന്ന് പറയുന്നതാണ് രണ്ടാമത്തെ ഒരു രീതി എന്ന് പറയുന്നത്. അതിൻ്റെയും ഒരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിന്റെ ഭരണകൂടം ഏത് തരത്തിലുള്ള ഭരണകൂടമാണോ, രാജ്യത്തിന്റെ ഭരണാധികാരി ഏത് തരത്തിലുള്ള ഭരണാധികാരിയാണോ അതിൻ്റെ അടിസ്ഥാനത്തിലായി അടിസ്ഥാനത്തിലായിരിക്കും ആ രാജ്യത്തിലെ ശരിതെറ്റുകൾ തീരുമാനിക്കപ്പെടുക. ഇപ്പൊ നമുക്കറിയാമല്ലോ, ലോകത്തെ പല രാജ്യങ്ങളും ഇൻസെസ്റ്റ് എന്ന് പറയുന്നത് അഥവാ മാതാപിതാക്കളുമായിട്ടുള്ള ലൈംഗിക ബന്ധം എന്ന് പറയുന്നത് അത് തെറ്റല്ല, ശരിയാണ് എന്ന് നിയമമുള്ള ഒരുപാട് രാജ്യങ്ങളുണ്ട്. അപ്പോൾ ഒരു വ്യക്തിക്ക് തന്റെ രാജ്യത്തെ നിയമം എന്താണോ ശരിതെറ്റുകൾ പഠിപ്പിക്കുന്നത് അത് മതി എന്ന് തീരുമാനിക്കുന്നത് അത് അത്ര നല്ല ജീവിത സംസ്കാരമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ പോലും ഒരു വ്യക്തി എനിക്ക് ഇന്ത്യയിലെ ഭരണഘടന മാത്രം മതി, ഇന്ത്യൻ ഭരണഘടന എന്തൊക്കെയാണോ ശരിയെന്ന് പറയുന്നത്, എന്തൊക്കെയാണോ തെറ്റ് എന്ന് പറയുന്നത് അത് മാത്രം എനിക്ക് മതി എന്ന് വിചാരിച്ചു പോകുന്ന ഒരു വ്യക്തി അദ്ദേഹത്തിന് ഒരു ദിവസത്തിൽ കിട്ടുന്ന ആയിരം രൂപ വരുമാനത്തിൽ നിന്ന് വരുമാനത്തിൽ നിന്നും മഹാഭൂരിപക്ഷവും അദ്ദേഹം മദ്യപിക്കാനാണ് ഉപയോഗിക്കുന്നത് എന്ന് നിങ്ങൾ വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ നിയമപ്രകാരം ഇദ്ദേഹം ചെയ്യുന്നത് ഒരു തെറ്റല്ല, മറിച്ച് ഇദ്ദേഹം ചെയ്യുന്നത് ഒരു സേവനമാണ്. കാരണം വലിയ ഒരു എമൗണ്ടാണ്, വലിയൊരു തുകയാണ് ഓരോ ദിവസവും ഇദ്ദേഹം സർക്കാരിലേക്ക് നികുതിയായിക്കൊണ്ട് അടക്കുന്നത്. പക്ഷേ അതുമൂലം സംഭവിക്കുന്നത് ഈ വ്യക്തിക്ക് നഷ്ടമാണ് ഉണ്ടാകുന്നത്, ഇദ്ദേഹത്തിന്റെ കുടുംബത്തിന് നഷ്ടമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ എൻ്റെ ജീവിതത്തിന്റെ നിയമത്തെ, എൻ്റെ ജീവിത സംസ്കാരത്തെ തീരുമാനിക്കുന്നത് എൻ്റെ രാജ്യത്തിന്റെ ഭരണഘടന മാത്രം മതി എന്ന് വിചാരിക്കുന്നത് അതൊരു ശരിയായ രീതിയാണ് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇനി മൂന്നാമത്തെ ഒരു രീതിയാണ് വ്യത്യസ്ത പ്രത്യയശാസ്ത്രങ്ങളുടെ, വ്യത്യസ്ത സംസ്കാരങ്ങളുടെ ഭാഗമാകുക എന്ന് പറയുന്നത്. ഇപ്പോൾ ഹൈന്ദവ സംസ്കാരത്തിന്റെ ഭാഗമായിക്കൊണ്ട് ജീവിക്കുകയാണെങ്കിൽ ആ ഹൈന്ദവ സംസ്കാരം എന്തൊരു ജീവിത സംസ്കാരത്തെയാണോ മുന്നോട്ട് വെക്കുന്നത് ആ സംസ്കാരത്തിന്റെ ഭാഗമാകുക എന്ന് പറയുന്നത്. ഇപ്പോൾ ക്രൈസ്തവ സംസ്കാരത്തിന്റെ ഭാഗ ഭാഗമാകുകയാണെങ്കിൽ ആ ക്രൈസ്തവ സംസ്കാരം എന്തൊരു ജീവിത രീതിയാണോ, എന്തെല്ലാമാണോ തൻ്റെ ജീവിതത്തിലെ ശരി തെറ്റുകളെ പറ്റി പഠിപ്പിക്കുന്നത് അതിൻ്റെ ഭാഗമായി ജീവിക്കുക എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് ഇസ്ലാമിക സംസ്കാരത്തിന്റെ ഭാഗമാകുക എന്ന് പറയുന്നത്. അവിടെ ഇസ്ലാമിക സംസ്കാരത്തിന്റെ പ്രത്യേകത എന്താണ് എന്ന് ചോദിച്ചാൽ, മുഹമ്മദ് നബി ഒരു അവസാനത്തെ പ്രവാചകനായതുകൊണ്ട് തന്നെ ഒരു മനുഷ്യൻ തൻ്റെ ജീവിത കാലയളവിൽ ഏതെല്ലാം മേഖലകളുമായി ബന്ധപ്പെടുന്നുണ്ടോ ആ എല്ലാ മേഖല മേഖലകൾക്കും ആവശ്യമായ കൃത്യമായ ഒരു മാർഗദർശനം, ഒരു ഒരു നന്മ തിന്മകളുടെ വ്യവച്ഛേദനം അദ്ദേഹം പഠിപ്പിച്ചു തരുന്നുണ്ട് എന്നതാണ് ഇസ്ലാമിക സംസ്കാരത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അഥവാ ഒരു മനുഷ്യൻ രാവിലെ ഉണർന്നത് മുതൽ അദ്ദേഹത്തിന്റെ അന്നേ ദിവസത്തെ ജീവിതയാത്രയ്ക്ക് ശേഷം രാത്രി ഉറങ്ങുന്നത് വരെ ഏതെല്ലാം മേഖലയുമായി അദ്ദേഹം ബന്ധപ്പെടുന്നുണ്ടോ ആ എല്ലാ മേഖലകൾക്കും ആവശ്യമായ കൃത്യമായ മാർഗദർശനം, കൃത്യമായ ശരിതെറ്റുകൾ, കൃത്യമായ നന്മ തിന്മകൾ പ്രവാചകൻ പഠിപ്പിക്കുന്നുണ്ട് എന്നതാണ് ഇസ്ലാമിക ആദർശത്തിന്റെ, ഇസ്ലാമിക സംസ്കാരത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഒരു മനുഷ്യൻ രാവിലെ ഉറക്കമുണർന്നതിന് ശേഷം ആദ്യമായി കൊണ്ട് ചെയ്യേണ്ടത് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുള്ളത് നിങ്ങളുടെ രണ്ട് കൈകളും ശുദ്ധമാക്കുക, മുട്ടറ്റം വരെ കഴുകുക എന്നാണ് പഠിപ്പിച്ചിട്ടുള്ളത്. കാരണം അദ്ദേഹം പറയുന്നത് നിങ്ങൾ ഉറങ്ങുന്ന സമയത്ത് നിങ്ങളുടെ കൈകളിൽ എന്തെല്ലാം അശുദ്ധിയായിട്ടുണ്ട് എന്ന് നിങ്ങൾക്കറിയില്ല, നിങ്ങളുടെ കൈകൾ എവിടെയൊക്കെ പ്രവേശിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾക്കറിയില്ല. അതുകൊണ്ട് തന്നെ രാവിലെ ഉണർന്നതിന് ശേഷം ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ കൈകൾ ശുദ്ധിയാക്കുക എന്നതാണ് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുള്ളത്. അവിടെ നിന്ന് തുടങ്ങുകയാണ്. അവിടെ നിന്നും തുടങ്ങി ആ മനുഷ്യന്റെ അന്നേ ദിവസത്തിലെ ജീവിതയാത്ര എവിടെയൊക്കെ സഞ്ചരിക്കുന്നുണ്ടോ, എവിടെയൊക്കെ സ്പർശിക്കുന്നുണ്ടോ അവിടേക്കെല്ലാം ആവശ്യമായ കൃത്യമായ ജീവിത സംസ്കാരം, കൃത്യമായ നന്മ തിന്മകളുടെ വ്യവച്ഛേദനം പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ദൈവിക കൽപ്പനയുടെ അടിസ്ഥാനത്തിലാണ് മനുഷ്യർക്ക് ഹുദയുണ്ടാകണം, മനുഷ്യരുടെ ജീവിതത്തിൽ വെളിച്ചമുണ്ടാകണം, മനുഷ്യർക്ക് ജീവിതത്തിൽ കൺകുളിർമയുണ്ടാകണം എന്ന ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രവാചകൻ ഈ ഒരു ജീവിത സംസ്കാരത്തെ നമുക്ക് പഠിപ്പിച്ചത് എങ്കിൽ ആ ജീവിത സംസ്കാരത്തെ പിൻപറ്റുക വഴി ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത് ഹുദയാണ് ഉണ്ടാകേണ്ടത്, നന്മ മാത്രമാണ് ഉണ്ടാകേണ്ടത്. കാരണം ദൈവിക സന്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രവാചകൻ ഈ ഒരു ജീവിത സംസ്കാരത്തെ, ഈ ഒരു ജീവിത മാർഗദർശനത്തെ നമുക്ക് നൽകിയത് എങ്കിൽ അതിനെ അനുധാവനം ചെയ്യുന്നത് വഴി അതുമൂലം യാതൊരു തിന്മയും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ ആയിരത്തഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപുള്ള ഒരു കാലഘട്ടത്തിൽ ജീവിച്ച്, ആയിരത്തഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപുള്ള ഒരു സാമൂഹിക സാഹചര്യത്തിൽ ജീവിച്ച മുഹമ്മദ് നബിയെ ആയിരത്തഞ്ഞൂറ് വർഷങ്ങൾക്കിപ്പുറം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞാൻ അനുധാവനം ചെയ്യുകയാണ് എങ്കിൽ, ആ മുഹമ്മദ് നബിയുടെ കൽപ്പനകൾക്കനുസരിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ജീവിതത്തെ ചിട്ടപ്പെടുത്തുകയാണെങ്കിൽ അതുമൂലം എൻ്റെ ജീവിതത്തിൽ നന്മ മാത്രമാണ് ഉണ്ടാകുന്നതെങ്കിൽ, യാതൊരു തിന്മയും അതുമൂലം ഞാൻ അനുഭവിക്കുന്നില്ല എങ്കിൽ തീർച്ചയായിക്കൊണ്ട് മുഹമ്മദ് നബി ഒരു ദൈവിക ദൂതനാണ്, ഒരു പ്രവാചകനാണ് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണത്. കാരണം അദ്ദേഹം ഒരു പ്രവാചകനല്ലായിരുന്നുവെങ്കിൽ, അദ്ദേഹം ഒരു സാധാ മനുഷ്യനായിരുന്നുവെങ്കിൽ ആയിരത്തഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപുള്ള ഒരു സാമൂഹിക സാഹചര്യത്തിൽ ജീവിച്ച പ്രവാചകനെ ആയിരത്തഞ്ഞൂറ് വർഷങ്ങൾക്കിപ്പുറം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു മനുഷ്യനും അനുധാവനം ചെയ്യാനോ പിൻപറ്റാനോ സാധിക്കില്ല. അദ്ദേഹത്തിന്റെ കൽപ്പനകൾ ഇന്ന് പ്രാക്ടിക്കൽ അല്ലായിരിക്കും. എന്നാൽ പ്രവാചകൻ തന്നെ ഈ ആദർശത്തെ പറ്റി പറയുന്നത് ഈ ആദർശത്തിന്റെ ഭാഗമാകുന്നവരുടെ അവസ്ഥ എന്തൊരു അത്ഭുതമാണ്. കാരണം അവന്റെ ജീവിതത്തിൽ ഒരു പ്രയാസം നേരിട്ടാൽ അവൻ ഡിപ്രസ്ഡ് ആകുന്നില്ല. അവന്റെ ജീവിതത്തിൽ ഒരു നന്മ വന്നാലോ ഒരു അനുഗ്രഹം വന്നാലോ അതിൻ്റെ പേരിൽ അവൻ അവൻ അഹങ്കാരിയാകുകയോ അതിൻ്റെ പേരിൽ ആർത്തട്ടഹസിക്കുകയോ ചെയ്യുന്നില്ല. ഒരു ഉമ്മത്തൻ വസത്തൻ, ഒരു മധ്യമ നിലപാട് അവൻ സ്വീകരിക്കുന്നു. ആ മനുഷ്യന്റെ അവസ്ഥ എന്തൊരു അത്ഭുതമാണ് എന്ന് പ്രവാചകൻ തന്നെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആയിരത്തഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപുള്ള ഒരു സാമൂഹിക സാഹചര്യത്തിൽ ജീവിച്ച ഒരു മനുഷ്യൻ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനിൽ നന്മ മാത്രമാണ് പ്രദാനം ചെയ്യുന്നത് എങ്കിൽ, തിന്മയൊന്നും പ്രദാനം ചെയ്യുന്നില്ല എങ്കിൽ അത് തന്നെയാണ് മുഹമ്മദ് നബിയുടെ പ്രവാചകത്വത്തിന്റെ ഒന്നാമത്തെ തെളിവ്. ഇനി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റിസാലത്തിന്റെ, പ്രവാചകത്വത്തിന്റെ രണ്ടാമത്തെ തെളിവ് എന്താണെന്ന് പരിശോധിച്ചാൽ, പ്രവാചകന്റെ ആയിരത്തഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപുള്ള ആ ഒരു കാലഘട്ടമുണ്ടല്ലോ, ആ ഒരു സാമൂഹിക സാഹചര്യത്തിലെ നന്മ തിന്മകൾ എന്താണോ, ശരി തെറ്റുകൾ എന്താണോ, ആ ശരി തെറ്റുകളിൽ നിന്നുകൊണ്ടായിരുന്നു പ്രവാചകൻ നമുക്ക് ഇത്തരത്തിലൊരു ജീവിത സംസ്കാരത്തെ നൽകിയത് എങ്കിൽ ഒരിക്കലും ആയിരത്തഞ്ഞൂറ് വർഷങ്ങൾക്ക് ഇപ്പുറം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിന്നുകൊണ്ട് നമുക്ക് പ്രവാചകനെ അനുധാവനം ചെയ്യാൻ സാധിക്കില്ലായിരുന്നു. കാരണം പ്രവാചകൻ ജീവിച്ചിരിക്കുന്ന സാഹചര്യത്തിലെ ആ സാമൂഹിക സാഹചര്യത്തിലെ നന്മ തിന്മകളുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഇത്തരത്തിലൊരു ആദർശം നമുക്ക് നൽകിയതെങ്കിൽ, ഇത്തരത്തിലൊരു ജീവിത പദ്ധതി നമുക്ക് നൽകിയതെങ്കിൽ അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിലെ മനുഷ്യർക്ക് ഒരുപക്ഷെ അത് ഉൾക്കൊള്ളാൻ സാധിക്കും. അതിനുശേഷം രണ്ടോ മൂന്നോ തലമുറകൾക്ക് കൂടി അത് ഉൾക്കൊള്ളാൻ സാധിക്കും. എന്നാൽ നൂറ്റാണ്ടുകൾ കഴിഞ്ഞു വരുന്ന, എന്നാൽ വ്യത്യസ്ത വ്യത്യസ്ത സാമൂഹിക സാഹചര്യങ്ങളിൽ ജീവിക്കുന്ന ആളുകൾക്ക് ഒട്ടും അത് ഉൾക്കൊള്ളാൻ സാധിക്കാത്ത ഒരു പ്രാകൃത നിയമമായിക്കൊണ്ട് അത് മാറിയേനെ. എന്നാൽ പ്രവാചകൻ പഠിപ്പിച്ച ജീവിത സംസ്കാരം എന്ന് പറയുന്നത്, ജീവിത നിയമങ്ങൾ എന്ന് പറയുന്നത് ഏത് നൂറ്റാണ്ടുകൾ മാറി വന്നാലും ഏതൊരു സാമൂഹിക സാഹചര്യത്തിൽ ജീവിക്കുന്ന മനുഷ്യർക്കും അനുധാവനം ചെയ്യാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു ജീവിത സംസ്കാരത്തെയാണ് മുഹമ്മദ് നബി അവതരിപ്പിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് എന്ന് എന്ന് കാണാൻ സാധിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ആണും പെണ്ണും തമ്മിൽ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ എന്തെല്ലാമാണ് അവിടെ പാലിക്കേണ്ട മര്യാദകൾ, എന്തെല്ലാമാണ് അവിടുത്തെ ശരിതെറ്റുകൾ, എന്തെല്ലാമാണ് അവിടുത്തെ നന്മ തിന്മകൾ എന്നൊക്കെ പ്രവാചകൻ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അവിടെ ഒരിടത്ത് പോലും പ്രവാചകൻ ജീവിച്ചിരുന്ന കാലഘട്ടത്തിലെ, പ്രവാചകൻ ജീവിച്ചിരുന്ന സാമൂഹിക സാഹചര്യത്തിലെ ശരിതെറ്റുകൾ ശരിതെറ്റുകളിൽ നിന്നുകൊണ്ടല്ല ഇത്തരത്തിലൊരു നിയമം നമുക്ക് നൽകിയിട്ടുള്ളത്. അഥവാ പ്രവാചകൻ ജീവിച്ചിരുന്ന കാലഘട്ടത്തിലെ അന്നത്തെ സാമൂഹിക സാഹചര്യത്തിലെ നന്മ തിന്മകളിൽ നിന്നായിരുന്നു, ശരിതെറ്റുകളിൽ നിന്നായിരുന്നു പ്രവാചകൻ ഇത്തരത്തിലൊരു വൈവാഹിക നിയമം നമുക്ക് നൽകിയത് എങ്കിൽ പ്രായം അതിലൊരു പരിഗണനാ വിഷയമായി മാറിയേനെ. അങ്ങനെ വന്നെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്? പ്രവാചകൻ ജീവിച്ചിരുന്ന കാലഘട്ടത്തിലെ മനുഷ്യർക്ക് ഒരുപക്ഷെ അത് ഉൾക്കൊള്ളാൻ സാധിക്കുന്നതായിരിക്കും. അതിനുശേഷം വരുന്ന ഒന്നോ രണ്ടോ തലമുറകൾക്കോ അതിനുശേഷം വരുന്ന കുറച്ച് തലമുറകൾക്ക് കൂടി അത് ഉൾക്കൊള്ളാൻ പറ്റും. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജീവിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ജീവിക്കുന്ന നമുക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒന്നായി മാറിയേനെ. അതുകൊണ്ട് തന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ള ഈ വൈവാഹിക നിയമത്തിൽ പ്രായം ഒരു പരിഗണനാ വിഷയമല്ല. അതുകൊണ്ട് തന്നെ പ്രവാചകൻ ജീവിച്ചിരുന്ന കാലഘട്ടത്തിലെ മനുഷ്യർക്കും ഇത് ഉൾക്കൊള്ളാൻ പറ്റുന്ന നിയമമാണ്. അതിനുശേഷം ആയിരത്തഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷം വരുന്ന ആ ഒരു ജനതക്കും അത് ഉൾക്കൊള്ളാൻ സാധിക്കുന്നതാണ്. ഇനി ഇതിനുശേഷം വരുന്ന തലമുറകൾക്കും ഉൾക്കൊള്ളാൻ സാധിക്കുന്ന, അനുധാവനം ചെയ്യാൻ സാധിക്കുന്ന ഒരു ഒരു വൈവാഹിക നിയമമാണ് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുള്ളത്. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഉദാഹരണങ്ങൾ കാണാൻ സാധിക്കും. പ്രവാചകൻ പഠിപ്പിച്ചിട്ടുള്ള ഈ ഒരു ജീവിത സംസ്കാരം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു തലമുറകൾക്ക് മാത്രമല്ല, ഏതെങ്കിലും കാലഘട്ടത്തിൽ ജീവിക്കുന്ന മനുഷ്യർക്ക് മാത്രമല്ല, എത്ര നൂറ്റാണ്ടുകൾ മാറി വന്നാലും ഏതൊരു സാമൂഹിക സാഹചര്യത്തിൽ ജീവിക്കുന്ന മനുഷ്യർക്കായാലും മനുഷ്യർക്കായാലും ഉൾക്കൊള്ളാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു ജീവിത സംസ്കാരത്തെയാണ് മുഹമ്മദ് നബി പഠിപ്പിച്ചിട്ടുള്ളത് എന്നത് മുഹമ്മദ് നബിയുടെ പ്രവാചകത്വത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അപ്പോൾ രണ്ട് പോയിന്റുകളാണ് നമ്മൾ ചർച്ച ചെയ്തത്. അതിൽ ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ആയിരത്തഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ച അന്നത്തെ സാമൂഹിക സാഹചര്യത്തിൽ അന്നത്തെ കാലഘട്ടത്തിൽ ജീവിച്ച ഒരു മനുഷ്യനെ ആയിരത്തഞ്ഞൂറ് വർഷങ്ങൾക്ക് ഇപ്പുറം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞാൻ ഫോളോ ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ അധ്യാപനങ്ങൾക്കനുസൃതമായിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ കൽപ്പനകൾക്കനുസരിച്ചുകൊണ്ട് ഞാൻ ജീവിക്കാൻ തീരുമാനിച്ചാൽ അത് എൻ്റെ ജീവിതത്തിൽ നന്മയല്ലാതെ ഒരു തിന്മയും ഉണ്ടാക്കുന്നില്ല എങ്കിൽ അത് തന്നെയാണ് മുഹമ്മദ് നബി ഒരു ദൈവിക ദൂതനാണ്, ദൈവിക സന്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്ന അധ്യാപനങ്ങൾ നമുക്ക് നൽകിയത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. രണ്ടാമതായിക്കൊണ്ട് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്ന് പറയുന്നത് പ്രവാചകൻ പഠിപ്പിച്ച ഈ ഒരു ജീവിത സംസ്കാരമുണ്ടല്ലോ, അത് ഏതൊരു കാലഘട്ടത്തിൽ ജീവിക്കുന്ന മനുഷ്യർക്കും ഏതൊരു സാമൂഹിക സാഹചര്യത്തിൽ ജീവിക്കുന്ന മനുഷ്യർക്കും ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു ജീവിത സംസ്കാരത്തെയാണ് പ്രവാചകൻ പഠിപ്പിച്ചത് എന്നതാണ് നമ്മൾ രണ്ടാമത് ചർച്ച ചെയ്തത്. അതല്ലാതെ അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടത്തിലെ ആ ഒരു സാമൂഹിക സാഹചര്യത്തിലെ ശരിതെറ്റുകളുടെ അല്ലെങ്കിൽ നന്മ തിന്മകളുടെ സ്വാധീനത്തിലല്ല അദ്ദേഹം ഇത് നമുക്ക് പഠിപ്പിച്ചത്. ആ ഒരു സ്വാധീനത്തിലായിരുന്നു ഇത് പഠിപ്പിച്ചതെങ്കിൽ പ്രവാചകൻ ജീവിച്ചിരുന്ന കാലഘട്ടത്തിലും അതല്ലെങ്കിൽ അതിനുശേഷം വരുന്ന രണ്ടോ മൂന്നോ രണ്ടോ മൂന്നോ തലമുറകൾക്ക് മാത്രം ഇത് ഉൾക്കൊള്ളാൻ സാധിക്കും സാധിക്കുന്ന ഒന്നായി മാറിയേനെ. എന്നാൽ പ്രവാചകൻ പഠിപ്പിച്ചിട്ടുള്ള ഈ ഒരു ജീവിത സംസ്കാരം എന്ന് പറയുന്നത് ഏതൊരു തലമുറകൾ മാറി വന്നാലും എത്ര നൂറ്റാണ്ടുകൾ മാറി വന്നാലും ഏതൊരു സാമൂഹിക സാഹചര്യത്തിൽ ജീവിക്കുന്ന മനുഷ്യർക്കും ഉൾക്കൊള്ളാൻ സാധിക്കുന്നതും ജീവിതത്തിൽ അനുധാവനം ചെയ്യാൻ സാധിക്കുന്നതും അതുവഴി തൻ്റെ ജീവിതത്തിൽ കൺകുളിർമയുള്ള ഒരു ജീവിതം കെട്ടിപ്പടുക്കാൻ സാധിക്കുന്നതുമായ ഒരു ജീവിത സംസ്കാരത്തെയാണ് പ്രവാചകൻ പഠിപ്പിച്ചത് എന്നതാണ് മുഹമ്മദ് നബിയുടെ പ്രവാചകത്വത്തിന്റെ രണ്ടാമത്തെ തെളിവായിക്കൊണ്ട് ഞാൻ അവതരിപ്പിക്കുന്നത്. ഇനി എനിക്ക് ലിയാഖത്തിലോട് ചോദിക്കാനുള്ള രണ്ട് ചോദ്യങ്ങളിലെ ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജീവിക്കുന്ന ഷജീർ എന്ന് പറയുന്ന ഞാൻ ആയിരത്തഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു സാമൂഹിക സാഹചര്യത്തിൽ അന്നത്തെ കാലഘട്ടത്തിൽ ജീവിച്ച മുഹമ്മദ് നബിയുടെ അധ്യാപനങ്ങളെ, മുഹമ്മദ് നബിയുടെ ജീവിത സംസ്കാരത്തെ, മുഹമ്മദ് നബി പഠിപ്പിച്ച ആ ഒരു നിയമത്തെ ഫോളോ ചെയ്തുകൊണ്ട് ഞാൻ ജീവിക്കാൻ തീരുമാനിച്ചാൽ ഞാൻ മനസ്സിലാക്കുന്നത് അതുമൂലം എൻ്റെ ജീവിതത്തിൽ നന്മയല്ലാതെ യാതൊരു തിന്മയും ഉണ്ടാകില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മുഹമ്മദ് നബിയുടെ അധ്യാപനങ്ങളെ, അദ്ദേഹത്തിൻ്റെ കൽപ്പനകളെ ഞാൻ പിൻപറ്റുന്നത് വഴി എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു തിന്മ ഉണ്ടാകുന്നുവെങ്കിൽ ആ തിന്മയാണ് ലിയാഖത്തിൽ ചൂണ്ടിക്കാണിക്കേണ്ടത്. ആ തിന്മ പ്രവാചകന്റെ ഏത് കൽപ്പന ഞാൻ അനുധാവനം ചെയ്തതിൻ്റെ വഴിയാണ്, ഏത് പ്രവാചക അധ്യാപനത്തെ ഞാൻ അനുധാവനം ചെയ്തതിൻ്റെ വഴിയാണ് എൻ്റെ ജീവിതത്തിൽ ആ തിന്മയുണ്ടാകുന്നത് എന്നത് കൂടി നിങ്ങൾ പറയണം. ഇതാണ് എൻ്റെ ഒന്നാമത്തെ ചോദ്യം. ഇപ്പോൾ മുഹമ്മദ് നബിയുടെ ഏതെങ്കിലും ഒരു കൽപ്പനയെ, ഏതെങ്കിലും ഒരു അധ്യാപനത്തെ ഞാൻ പൂർണ്ണാർത്ഥത്തിൽ സ്വീകരിക്കുന്നത് വഴി എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു തിന്മയുണ്ടാകുന്നു എന്ന് ലിയാഖത്തിലേക്ക് വസ്തുതാപരമായിക്കൊണ്ട് ചൂണ്ടിക്കാണിക്കാൻ സാധിച്ചാൽ മുഹമ്മദ് നബിയുടെ പ്രവാചകത്വമാണ് അവിടെ ചോദ്യം ചെയ്യുന്നത്. കാരണം മുഹമ്മദ് നബി ഒരു പ്രവാചകനായിരുന്നുവെങ്കിൽ, ഒരു ദൈവിക ദൂതനായിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന്റെ കൽപ്പനകളെ, അദ്ദേഹത്തിന്റെ അധ്യാപനങ്ങളെ പൂർണ്ണാർത്ഥത്തിൽ സ്വീകരിക്കുന്ന ഒരു മനുഷ്യന് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നന്മയല്ലാതെ തിന്മ ഒന്നും ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് ലിയാഖത്തിൽ പറയേണ്ടത് എന്താണ് എൻ്റെ ജീവിതത്തിലുള്ള ഉള്ള തിന്മ, ആ തിന്മ ഉണ്ടാകുന്നത് പ്രവാചകന്റെ ഏത് അധ്യാപനത്തെ, ഏത് കൽപ്പനയെ പിൻപറ്റുന്നത് പിൻപറ്റുന്നത് വഴിയാണ്. ഇനി എനിക്ക് ലിയാഖത്തിനോട് ചോദിക്കാനുള്ള രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് ഇസ്ലാമിക സംസ്കാരത്തിന്റെ ഭാഗമായിക്കൊണ്ട് ജീവിക്കുന്ന ആളുകളെ അതിൽ നിന്നും രക്ഷിച്ചെടുക്കാനുള്ള പണിയാണല്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം നിങ്ങൾ മനസ്സിലാക്കുന്നത് ഇസ്ലാമിക സംസ്കാരത്തിന്റെ ഭാഗമായിക്കൊണ്ട് ജീവിക്കുന്ന ആളുകൾ അകപ്പെട്ടിട്ടുള്ളത് ഒരു അപകടത്തിലാണ് എന്നാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളിങ്ങനെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ആളുകളെ എങ്ങനെയെങ്കിലും അതിൽ നിന്നൊന്ന് രക്ഷിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നിങ്ങളുടെ ശ്രമഫലമായിക്കൊണ്ട് ആരെങ്കിലും ഇതിൽ നിന്നും പുറത്ത് കടന്നു കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കാൻ നിങ്ങളുടെ കയ്യിൽ എന്താണ് ഉള്ളത്? ഈ പറയുന്ന പ്രവാചകൻ പഠിപ്പിച്ച ഈ ഇസ്ലാമിക സംസ്കാരമുണ്ടല്ലോ, ഈ ജീവിത പദ്ധതി ഉണ്ടല്ലോ, ഇതിനേക്കാൾ മികച്ച ഒരു ജീവിത പദ്ധതി നിങ്ങളുടെ കയ്യിൽ അവർക്ക് കൊടുക്കാനുണ്ടോ? അങ്ങനെ പ്രവാചകൻ പഠിപ്പിച്ച ഈ ഒരു ജീവിത സംസ്കാരത്തെക്കാൾ, ഈ ഒരു ജീവിത പദ്ധതിയേക്കാൾ മികച്ച എന്തെങ്കിലും നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ അത് തന്നെയാണ് മുഹമ്മദ് നബി ഒരു അവസാനത്തെ പ്രവാചകനല്ല അല്ലെങ്കിൽ ഒരു പ്രവാചകനല്ല എന്നതിൻ്റെ രണ്ടാമത്തെ തെളിവായിക്കൊണ്ട് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ എൻ്റെ ചോദ്യം വളരെ വ്യക്തമാണ്. നിങ്ങൾ മനസ്സിലാക്കുന്നത് ഇസ്ലാമിക സംസ്കാരത്തിന്റെ ഭാഗമാകുക എന്ന് പറയുന്നത് അപകടകരമായ ഒന്നാണ്. അതുകൊണ്ട് തന്നെ അവിടെ നിന്നും ആളുകളെ രക്ഷിച്ചെടുക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നു. അങ്ങനെ രക്ഷിച്ചെടുത്ത ആളുകൾക്ക് നിങ്ങൾക്ക് കൊടുക്കാൻ നിങ്ങളുടെ കയ്യിൽ എന്താണ് ഉള്ളത്, ഇതിനേക്കാൾ മികച്ച ഒരു ജീവിത സംസ്കാരം എന്താണ് ഉള്ളത് എന്നത് നിങ്ങൾ തുറന്നു പറയണം. അപ്പോൾ മുഹമ്മദ് നബിയുടെ റിസാലത്തുമായി ബന്ധപ്പെട്ട് രണ്ട് പോയിന്റുകളാണ് ഞാൻ ചർച്ച ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ രണ്ട് ചോദ്യങ്ങളാണ് ഞാൻ ലിയാഖത്തിലോട് ചോദിച്ചിട്ടുള്ളത്. അദ്ദേഹം അതിന് എന്ത് മറുപടി നൽകും എന്നതിന് വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ലിയാഖത്തിലെ എൻ്റെ ആ രണ്ട് ചോദ്യങ്ങൾക്ക് കൃത്യമായ വസ്തുതാപരമായ മറുപടി നൽകിയാൽ പിന്നെ നിങ്ങൾ ഷജീറിനെ ഇത്തരത്തിലൊരു വീഡിയോ പരിപാടിയായിക്കൊണ്ട് കാണില്ല. കാരണം മുഹമ്മദ് നബിയുടെ റിസാലത്ത്, മുഹമ്മദ് നബിയുടെ പ്രവാചകത്വം ചോദ്യം ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഞാനിങ്ങനെ വന്ന് സംസാരിക്കുന്നതിൽ അർത്ഥമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ലിയാഖത്തിലെ ഒരു സത്യസന്ധനാണ് എങ്കിൽ എൻ്റെ ഈ രണ്ട് ചോദ്യങ്ങൾ അത് ലളിതമായി ആർക്കും മനസ്സിലാവുന്ന രീതിയിലാണ് ഞാൻ ചോദിച്ചിട്ടുള്ളത്. നിങ്ങളതിനെ വളച്ചൊടിക്കേണ്ട കാര്യമില്ല. വസ്തുതാപരമായിട്ട് നിങ്ങളതിന് മറുപടി നൽകണം. വളച്ചൊടിക്കുകയാണെങ്കിൽ നിങ്ങൾക്കറിയാം ഞാനത് പിടികൂടുമെന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ മാന്യമായ രീതിയിൽ കൃത്യമായി മറുപടി നിങ്ങൾ നിങ്ങൾ നൽകുക എന്ന് വിനയത്തോടു കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം.